ഹണി, നമ്മൾ അന്ന് കണ്ടതിന് ശേഷം കുറേ കാലത്തിന് മുമ്പ് നമ്മൾ ഒരു കോടി വന്നു പോയതാണല്ലോ.
അതെ.
വന്നതിന് ശേഷം കുറേ മാറ്റങ്ങളായി.
ആയോ?
ആ, കണ്ണുകൾക്ക് വേണമെങ്കിൽ ആളുകളെ ഭയപ്പെടുത്താവുന്നൊരവസ്ഥ വന്നു.
കൊറേ നാളായി. ദൈവമേ.
മുടിയുടെ നിറമൊക്കെ മാറി. എന്താ സംഭവിച്ചത്?
ചെറുതായിട്ട് ലെൻസൊക്കെ വെച്ച് മുടിയൊന്ന് കളറൊക്കെ ചെയ്ത്.
ആ, ലെൻസൊക്കെ വെച്ചല്ലേ, മുടിയൊക്കെ ഒന്നുകൂടെ ഒന്ന് കളർ ചെയ്തു.
അതെ അതെ അതെ. ആദ്യം അത് ഓറഞ്ച് ആക്കിയിരുന്നു.
ആ, എന്ത് ഓരോ സീസണിൽ മാറ്റുമോ?
ഓറഞ്ച് അല്ല, ഒരു കോപ്പർ കളർ സീസണിൽ ഒരു മൂഡ്. ഞാൻ റേച്ചൽ എന്ന് പറഞ്ഞൊരു മൂവി ചെയ്യുന്നുണ്ടായിരുന്നു.
ആ, അതിലല്ലേ ഇറച്ചി വെട്ടുകാരിയുടെ ഒരു ക്യാരക്ടർ അവതരിപ്പിച്ചത്?
അതെ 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 അതെ.
ആ, ഇത് ജനകീയ പിന്തുണ നേടിയിട്ട് മാറ്റുന്നതാണോ അതോ ജനങ്ങളെ പിന്തുണ ഉണ്ടാക്കാൻ വേണ്ടി നേടുന്ന?
ഇത് അത്യാവശ്യം പിന്തുണ നന്നായിട്ട് കിട്ടി, ട്രോളായിട്ടും ഒക്കെ.
ട്രോള അത്യാവശ്യത്തിൽ കൂടുതൽ കിട്ടിയോ?
എനിക്ക് തോന്നുന്നു kerala ത്തിൽ നിന്ന് മാത്രമല്ല മറ്റ് ലാംഗ്വേജിൽ നിന്നൊക്കെ കിട്ടി.
ആ ആ ആ, ട്രോളന്മാരെ പേടിയുണ്ടോ?
അപ്പോൾ പേടിയൊന്നുമില്ല.
മര്യാദക്കാരാ അവരിപ്പോൾ ഈ അടുത്ത കാലത്തായിട്ടല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരെ.
ആ, ഇവർ അല്ല, ഇവരിപ്പം നെഗറ്റീവ് ആയാൽ പോലും ഇവരോടുള്ളതൊരു സുഖമല്ലേ, നമ്മൾ ജീവിച്ചിരിക്കുന്നുള്ള തെളിവല്ലേ?
പിന്നെ അവരുള്ളത് കൊണ്ടാണല്ലോ നമുക്ക് ഈ ഒരു റെക്കഗ്നിഷനും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അവരാണ് അതിന്റെ ഒരു 90% ജോലിയും ചെയ്യുന്നത്.
ഈ ട്രോളന്മാരുടെ കമൻറ്റുകളൊക്കെ ഒന്ന് വായിച്ച് ആസ്വദിക്കാറുണ്ടോ?
നമ്മൾ വെറുതെ ഇരുന്നാൽ മതി. അത്യാവശ്യം നല്ല സാധനങ്ങളൊക്കെ ഞാൻ വായിക്കാറുണ്ട്.
റെസ്പോണ്ട് ചെയ്യുമോ?
റെസ്പോണ്ട് ചെയ്യാറില്ല.
ഏതെങ്കിലും ട്രോളന് റെസ്പോണ്ട് ചെയ്യുമല്ലോ?
ഭയങ്കര ഇൻട്രസ്റ്റിംഗ്, ഭയങ്കര രസകരമായിട്ടുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ റെസ്പോണ്ട് ചെയ്യും.
ഇപ്പോൾ ഉള്ളൊരു ചെറിയ പ്രശ്നം എന്താണ് ഹണി റോസ്, നിങ്ങളെപ്പോലുള്ള ഈ സിനിമ ആർട്ടിസ്റ്റുകളൊക്കെ ഇങ്ങനെ ട്രോൾ ചെയ്യപ്പെടുമ്പോഴേ അതിനകത്തൊരു ശ്ലീലമല്ലാത്ത കാര്യങ്ങളൊക്കെ പറയുമാർ, ചിലപ്പോൾ വൃത്തിയിട്ട സംഭവങ്ങളൊക്കെ എഴുതി പിടിപ്പിച്ചളയും.
അതെ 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 അതെ. അത് പിന്നെ ദിവസേന ഇഷ്ടം പോലെ വരാറുണ്ട്.
അങ്ങനെയൊക്കെയുള്ള ആപത്തുകൾ വരാറുണ്ടോ? ആ, ഇഷ്ടംപോലെ അല്ലേ? അത് ഞങ്ങൾ യൂസ്ഡ് ആയെന്ന് തോന്നുന്നു അണിയിപ്പോൾ അതൊക്കെ വളരെ ആ
ഞാനതിൽ ആ ഒരു സൈഡിലേക്ക് അങ്ങനെ പോവാറില്ല. ഇപ്പൊ നമുക്ക് ചുറ്റും എത്രയോ ആളുകള്, അവരുടെ തല, അവരുടെ തോട്ട്, അവരുടെ വായിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ, ഇതെല്ലാം നമ്മൾ തലയിൽ കയറ്റാൻ തുടങ്ങി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് ഭയങ്കര ഡാർക്കായി പോകും. അതിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കുക.
അപ്പൊ ഇതൊന്നും തലയിലെടുക്കത്തില്ല, ജസ്റ്റ് ഫിസിക്കൽ വായിക്കുന്നു, കളയുന്നു.
ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ വായിക്കാറ് അങ്ങനെയുള്ള കമന്റുകൾ, നെഗറ്റീവ് ടച്ചുള്ള കമന്റുകൾ ഞാൻ വായിക്കാറ് പോലും ഇല്ല.
ആ, അതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
അല്ലാത്ത ഭയങ്കര ഇൻട്രസ്റ്റിംഗ് അത് നമ്മൾക്ക്
അതിനാണോ ഈ ലെൻസ് വെച്ചിരിക്കുന്നത് കണ്ണില്?
ഈ ലെൻസിന്റെ ഒരു പ്രത്യേകതയാണത്. മറ്റേ ലാൽ സാർ ഒരു സിനിമയിൽ പറയുന്ന പോലെ, അവൻ നാദിയ മൊയ്തു മാം ഒരു സിനിമയിൽ പറയുന്ന പോലെ, ഇത് കണ്ട ഇത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എല്ലാം കാണാൻ പറ്റുമെന്ന് പറയുന്ന പോലെ.
ആ, അതെ അതെ. ആ ആ ആ ആ ആ. അല്ല, ഈ അടുത്ത കാലത്ത് കിട്ടിയതിൽ ഇഷ്ടപ്പെട്ട ഒരു ട്രോൾ ഏതായിരുന്നു?
ഇനോഗ്രൽ ഫംഗ്ഷന് പോകുന്നതിനെ പറ്റി അതുമായിട്ട് റിലേറ്റഡ് ആയിരിക്കും കൂടുതലും വരുന്നത്.
ആ ആ
അപ്പോൾ അതിൽ ചിലരിങ്ങനെ ഒരു സിനിമ പറഞ്ഞിട്ട് സിനിമ ചെയ്യാൻ വിളിച്ചിട്ട് പോവാതെ ഒരു കടയുടെ ഉദ്ഘാടനം എന്ന് പറയുമ്പോൾ ഭയങ്കര കണ്ണ് നിറഞ്ഞ് അതാണോ നേരത്തെ പറയണ്ടേന്ന് പറഞ്ഞ് ഉള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ ആ.
അതൊക്കെ ഭയങ്കര രസമാണ്.
പക്ഷേ ഇപ്പൊ ഈ അടുത്തിടയ്ക്ക് നിലം തൊടാത്ത ഓട്ടമെന്ന് പറഞ്ഞു സിനിമ ഈ കടകൾ ഉദ്ഘാടനം ചെയ്യാൻ. ഇപ്പം kerala ത്തിൽ ഒരു കാലം കഴിയുമ്പം ഹണി റോസ് ഉദ്ഘാടനം ചെയ്യാത്ത കടകൾ എന്ന് ലിസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ദൈവമേ, അങ്ങനെയൊക്കെ സംഭവിക്കട്ടെ.
ആ, അത് അത്യാവശ്യം ദ്രവ്യം കിട്ടാൻ നല്ല അതാന്ന് തോന്നുന്നു അല്ലേ?
ഈശ്വരാ, അങ്ങനെയല്ല, എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരു കാര്യമാണത്.
ആ, നമ്മുടെ ഒരു സാക്ഷാത്കാരമാണല്ലോ ഇതൊക്കെ. ഇതൊക്കെ ഒരു കടയുടെ ഉദ്ഘാടനത്തിന് എങ്ങനെ കാണിക്കാൻ പറ്റുക? അവിടെ പോയാൽ നാടൻ മുറിക്കുന്നു.
നമുക്ക് അതല്ല, നമ്മളവിടെ നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ട് എത്രയോ ആളുകളാണ് അവിടെ നമ്മൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്നത്.
ആ ആ ആ
അവരോട് നേരിട്ട് സംസാരിക്കാനും അവരുടെ ഒരു സ്നേഹമൊക്കെ കാണാൻ പറ്റുക വേറൊരു ഓപ്ഷനും നമുക്കുണ്ടാവില്ല.
ആ. പക്ഷെ ആളുകൾ തടിച്ചു കൂടുന്നുണ്ടല്ലേ ഇപ്പം?
പിന്നെ തീർച്ചയായിട്ടും
ഏത് കട ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് കൂടുതൽ ആൾക്കാരെ കിട്ടുന്നത്?
അങ്ങനെയൊന്നുമില്ല.
അണി കൂടുതൽ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ഏതാ ഏതാ?
അങ്ങനെ കടകൾ ആയിട്ടല്ല, ആളുകൾ നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുന്നതല്ലേ. ചിലപ്പോൾ ഞാൻ പോയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും ചിലപ്പം ആഴ്ചകളുടെ ഗ്യാപ്പിൽ വീണ്ടും വീണ്ടും ചെല്ലുന്നതൊക്കെ.
ആ,
പക്ഷെ എന്നാലും അവർ ആ ഒരു സമയം അവരുടെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മളൊപ്പം വരും.
നമുക്കൊരു സന്തോഷം അല്ലേ? ഞാൻ സ്വകാര്യം ചോദിക്കട്ടെ, നമ്മൾ ഉദ്ഘാടനം ചെയ്തിട്ട് പോന്നിട്ട് മൂന്നാം ദിവസം പൂട്ടിയ കടയുണ്ടോ?
അതെ അതെ അതെ. ദൈവാനുഗ്രഹം കൊണ്ട് അങ്ങനെയൊന്നും വന്നിട്ടില്ല.
അല്ല, നമ്മൾ അന്വേഷിക്കാറുണ്ടോ? അതായത് നമ്മൾ അന്ന് ഓപ്പൺ ചെയ്ത കടകളൊക്കെ അവിടെ തന്നെ ഉണ്ടോ? മുതലാളി
നമ്മളിങ്ങനെ പോകുമ്പോഴൊക്കെ പിന്നെ വീണ്ടും അതിലേക്കൂടെയൊക്കെ യാത്ര ചെയ്യുമ്പം ആ കടകളൊക്കെ അവിടെ നല്ല രീതിയിൽ പോകുന്നത് കാണാറുണ്ട്. പിന്നെ ഞാൻ ഓപ്പൺ ചെയ്തു ആര് സാർ എന്തോ ഒരു ഉദ്ദേശം ഉണ്ടല്ലോ.
ചിലപ്പോൾ ഓണർ മാറി കാണും, പറയാൻ പറ്റത്തില്ല. കടയോടെ തൂക്കി വിറ്റ് കാണും ചിലപ്പോൾ. അല്ലേ, ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല നമുക്ക്.
പിന്നെ അതിലൊന്നും ഒരു കാര്യമില്ല.
ആ,
നന്നായി ബിസിനസ് നന്നായിട്ട് അറിയാവുന്ന ആളാണെങ്കിൽ ആര് ഇനാഗ്രേറ്റ് ചെയ്താലും രക്ഷപ്പെട്ടു പോകും.
അപ്പോൾ ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ കയറുമോ? kerala ത്തിൽ ഏറ്റവും കൂടുതൽ കടകൾ ഉദ്ഘാടനം ചെയ്ത ചലച്ചിത്ര നായിക വരുമോ? ട്രോള് വരാൻ സാധ്യതയുണ്ട്. ഒരു ട്രോള് കണ്ടോളൂ.
ട്രോള് വന്നിട്ടുണ്ട് ഇഷ്ടം പോലെ. ആ ശരി ശരി.
ഉണ്ട്, ഒരു ട്രോള് വന്നിട്ടുണ്ട്. സൂപ്പർ ട്രോളായിരുന്നു അത്.
മികച്ച ഉദ്ഘാടക.
അതല്ലേ, ഇതൊരു ട്രോളായിരുന്നു അല്ലേ?
അതെ, പക്ഷെ അങ്ങനെ അല്ലാതെ ഞാൻ ഒരെണ്ണം വാങ്ങിക്കും.
ഏ ഏ
ഈ സെയിം അവാർഡ് മികച്ച നടി എന്നുള്ള പേരിൽ വാങ്ങിക്കും.
ആ, മേടിക്കും ഇന്നല്ലെങ്കിൽ നാളെ.
ആ യെസ് യെസ് യെസ്.
അല്ലാതെ ഉദ്ഘാടക എന്നുള്ള നില അല്ലേ?
അതെ, ഇതൊന്നുമല്ല, ട്രോൾ ചെയ്യുന്നത് പോലെ ഒന്നുമല്ല. അതിലൊക്കെ എനിക്ക് ഇച്ചിരി വാശിയുണ്ട്.
ഇന്നല്ലെങ്കിൽ നാളെ അതിലൊരു പറ്റിയ ക്യാരക്ടർ വരാൻ കാത്തിരിക്കാം നമ്മളല്ലേ?
അതെ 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 അതെ.
ഓക്കെ.
രഗ രഗ മഗ മദ മദ ര the the ര ദ.